മാർത്തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശന തിരുനാളിനോട് അനുബന്ധിച്ച് അരുവിത്തുറ മാർ ഗീവർഗീസ് സഹദ ഫൊറോന പള്ളിയിൽ സീറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ഓർമ്മ ആചരണം സംഘടിപ്പിക്കുന്നു. ഈ മാസം 21-നാണ് തിരുനാൾ ദിനം. തിരുനാൾ തലേന്ന് 20-ന് വൈകുന്നേരം 6 മണിക്ക് സായാഹ്ന നമസ്കാരവും സ്ലീഹന്മാരുടെ പിൻഗാമികളായ മെത്രാൻമാരുടെ സംഗമവും നടക്കും. കൂട്ടായ്മയ്ക്ക് സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതയുടെ അധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മെത്രാൻ നേതൃത്വം വഹിക്കും. വിവിധ സഭാ മെത്രാൻമാർ സന്ദേശം നൽകും. ക്നാനായ യാക്കോബായ അതിഭദ്രാസന അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് കുറിയാക്കോസ് മാർ സെവേറിയോസ് വലിയ മെത്രാപ്പോലിത്ത, മലങ്കര യാക്കോബായ സുറിയാനി സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ ബിഷപ്പ് തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത, കേരള കത്തോലിക്ക മെത്രാൻ സമിതി എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും സീറോ മലങ്കര സഭ പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷനുമായ ബിഷപ്പ് സാമുവൽ മാർ ഐറേനിയസ് എന്നിവർ പങ്കെടുക്കും. കേരളത്തിലെ എല്ലാ എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നുമുള്ള പ്രതിനിധികളും വിശ്വാസികളും പങ്കെടുക്കുന്ന ഓർമ്മയാചരണം 20 നൂറ്റാണ്ടിന് മുൻപുള്ള ഭാരതീയർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിന്റെയും 20 നൂറ്റാണ്ടിന്റെ പൈതൃകമുള്ള ക്രിസ്ത്യാനികളുടെ ഭാരതത്തിലെ സാന്നിധ്യത്തിന്റെയും സ്വാധീനത്തിന്റെയും ഓർമ്മപ്പെടുത്തലുമായി മാറും. സഭാ നവീകരണവും സമുദായ ശാക്തീകരണവും ലക്ഷ്യമാക്കിയുള്ള സഭയുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് Syro Malabar Synodal Commission for Ecumenism സംഘടിപ്പിക്കുന്ന ഈ ഓർമ്മ ആചരണം. Ecumenical Commission Secretary Father Cyril Thomas Thayyil, Aruvithura പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ, അസിസ്റ്റന്റ് വികാരിമാർ, കൈക്കാരന്മാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.